അപ്പോൾ ഗെയ്സ്, നമ്മുടെ വ്ളോഗിലോട്ട് ഒരു വട്ടം കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കഴിഞ്ഞ ദിവസം ഇട്ട ഒരു വീഡിയോ ഉണ്ടായിരുന്നു, വാലന്റൈൻസ് ഡേൻ്റെ ആ ഒരു ഡേൻ്റെ വ്ളോഗ് തന്നെയാണ്. പക്ഷേ അത് പാർട്ട് 2 ആയിട്ട് ഇടേണ്ടി വന്നു. കാരണം എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ ഒരുപാട് ലോങ് ആയിപ്പോയി, 25-30 മിനിറ്റിൻ്റെ അടുത്തായിപ്പോയി. അപ്പോൾ അത് അത്രയ്ക്ക് ലോങ് ആയതുകൊണ്ട് രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ആ ഒരു വാലന്റൈൻസ് ഡേൻ്റെ വ്ളോഗ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കുറേ ലോങ് ആയതുകൊണ്ടാണ് നമുക്ക് അതിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇത് ഞാനൊരു രത്ന ചുരുക്കം പോലെ പറഞ്ഞുതരാം. അപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്തിടാം കേട്ടോ. അപ്പോൾ അതിൽ കയറി നോക്കിയാൽ ഡീറ്റെയിൽ കാര്യങ്ങൾ മനസ്സിലാവും. ഇത് ഞാനൊരു രത്ന ചുരുക്കം പോലെ പറഞ്ഞുതരാം. ഇത് ഞാൻ ഗിഫ്റ്റ് വാങ്ങാൻ പോവുകയാണ്, പോകുന്ന രാവിലെയാണ്. അതിലൊക്കെ ചെറിയ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, കാരണം ഇതിനെ അറിയാണ്ടാണല്ലോ ചെയ്യേണ്ടത്. ഞാൻ അറിഞ്ഞിട്ട് ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാറുണ്ട്, സർപ്രൈസായിട്ട് ബർത്ത്ഡേക്കും ചെയ്യാറുണ്ട്. പക്ഷേങ്കിൽ നമുക്ക് എങ്ങനെ ചെയ്തിട്ട് എനിക്ക് വലിയ ശീലമില്ല, കാരണം ഞാൻ അറിയാണ്ട് അങ്ങനെ ചെയ്യാറൊന്നുമില്ല. എന്നോട് പറഞ്ഞു കേട്ടോ, എനിക്ക് ഹൈഡ് ചെയ്ത് വെക്കാനൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് മാത്രമേ അങ്ങനെ ഗിഫ്റ്റൊക്കെ കിട്ടാറുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു വ്ളോഗായിരുന്നു അത്. അപ്പം അത് നന്നായിട്ട് പാളിപ്പോയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ മിഥുനേട്ടൻ വന്ന് തന്നെ ലേറ്റായിട്ടാണ്, 7 മണിയായിട്ടുണ്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ എന്തൊക്കെ സാധനം വാങ്ങിയെന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയുന്നില്ല. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഡ്രസ്സാണ് കേട്ടോ. ഡ്രസ്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കുറേ ടീഷർട്ടും ഷർട്ട്സും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനൊരു എമൗണ്ട് കണക്കാക്കിയിട്ട് മിഥുനേട്ടന് ഡൽഹിയിലേക്കൊക്കെ പോകണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഷർട്ടും ടീഷർട്ടും കോമൺ യൂസിനുള്ള അങ്ങനത്തെ കുറച്ചൊരു കിറ്റായിട്ടാണ് ഞാൻ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം മിഥുനേട്ടൻ സർപ്രൈസായി. ആ ഒരു വീഡിയോ എടുത്ത സമയത്ത് ഞാൻ കുറച്ച് ലേറ്റായതിനെ കുറച്ച് ദേഷ്യപ്പെട്ടിട്ട് അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അങ്ങനെയൊക്കെ ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വീഡിയോ ഒന്നും ആ ഒരു വീഡിയോനകത്തും ഇല്ല കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു മൊമെൻറ്റ് നമുക്ക് അങ്ങോട്ട് എടുക്കാൻ തോന്നില്ല, കാരണം മിഥുനേട്ടൻ കരഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ പ്രതീക്ഷയില്ല. അങ്ങനെയാണ് ഞാൻ വീഡിയോ എടുത്തേനെ. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് അന്നത്തെ രാത്രി നമ്മളൊരു സ്ഥലം വരെ പോവാണ്. രാത്രിയായിരുന്നു, നമ്മൾ 7 മണിക്ക് ശേഷമാണ് ഞങ്ങൾ വാലന്റൈൻസ് ഡേ. അപ്പം നമ്മൾ പുറത്തേക്ക് പോവാണ്. പുറത്തേക്ക് പോകുന്നത് ചേച്ചീൻ്റെ വീട്ടിൽ, ചേച്ചീൻ്റെ വീടിനടുത്ത് കുറുവങ്ങാട് ഒരു ഉത്സവമുണ്ട്. ഗംഭീര ഉത്സവമാണ് കേട്ടോ. അതിൻ്റെ ലാസ്റ്റാണ്. അപ്പോൾ അവിടെ രാവിലെ ഞാൻ പോകണമെന്ന് വിചാരിച്ച് ഡ്രസ്സൊക്കെ റെഡിയാക്കിയിട്ട് ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ശരിയാക്കി വെച്ചത്. അതുകൊണ്ട് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ അല്ല, അല്ലാണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം ഇതിനായിട്ട് എത്താത്തതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റില്ല, എന്നിട്ട് നേരത്തെ വിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ജിൽ ജിൽ ഡ്രസ്സിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഡ്രസ്സാണ് എൻ്റെ വാലന്റൈൻസ് ഡേൻ്റെ ആ ഒരു ഡ്രസ്സെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും രാത്രിയൊക്കെ ആയല്ലോ, അപ്പോൾ ഞങ്ങൾക്ക് എത്താൻ പറ്റുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഞങ്ങൾ എത്തിയിട്ടുള്ള ഇനിയിപ്പോൾ വെടിക്കെട്ട് ടൈമുണ്ട്. ഭയങ്കര വെടിക്കെട്ടാണെന്നാണ് പറഞ്ഞത്. ആ ഒരു ടൈമിലേക്കേ നമ്മൾ എത്തുള്ളൂ, അതിന് മുമ്പ് എത്തില്ല. അപ്പോൾ നമുക്ക് പുറത്തൊക്കെ കുറച്ച് ചുറ്റിക്കറങ്ങാൻ ടൈമുണ്ട്, കാരണം 7 മണിയായിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ചേച്ചീൻ്റെ വീട്ടിലെത്തണമെങ്കിൽ ബാലുശ്ശേരിയിൽ നിന്ന് ഒരു 25 മിനിറ്റൊക്കെ ഉള്ളൂ. കാരണം 25 മിനിറ്റ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം ബാലുശ്ശേരിയിൽ നിന്ന് മാവിൻചോടാണ് കേട്ടോ, അറിയാവുന്നവർക്ക് അറിയായിരിക്കും. കൊയിലാണ്ടി എത്തണ്ട ആ ഒരു സ്ഥലത്താണ്. അപ്പോൾ ഒരുപാട് ദൂരമൊന്നുമില്ല. അപ്പോൾ നമുക്ക് കുറച്ച് സ്ഥലത്ത് ചുറ്റിക്കറങ്ങിയ ശേഷം അങ്ങോട്ട് പോകാം.
ലൈറ്റ് ഓഫ് ആക്കി.
കാരണം
പോകുന്ന വഴിക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മളെങ്ങോട്ടാ പോന്നേ?
കൊയിലാണ്ടി ഉത്സവത്തിന് പോവാ, വെടിക്കെട്ട് കാണാം.
ഉത്സവമൊക്കെ കഴിഞ്ഞിണ്ടാവും. ഇപ്പൊ വെടിക്കെട്ടുണ്ട് 12 മണി വരെ. ആ വണ്ടി സ്റ്റോപ്പായല്ലോ. അതെന്താ മിഥുനേട്ടാ വണ്ടി സ്റ്റോപ്പായത്? ഇറങ്ങി തള്ളണോ? തള്ളണ്ട തള്ളണ്ട, വണ്ടി ചേട്ടാ. പമ്പിൽ കയറി പെട്രോൾ അടിക്കുക.
ടാങ്ക്
രണ്ട് ബാക്കിലല്ലേ?
നമ്മൾ പോകുന്ന വഴിക്ക് ഫുഡ് കഴിച്ചു, പുറത്തുനിന്ന് ഫുഡ് കഴിച്ചു. പിന്നെ പെട്രോൾ അടിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. പിന്നെ നമ്മൾ നേരെ ഇപ്പോൾ കുറച്ച് ഇതായി ടൈം ആയിട്ടുണ്ട് കേട്ടോ. 10:30 11 മണി 11:30 ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ചേച്ചീൻ്റെ വീടിൻ്റെ, അതായത് കുറുവങ്ങാടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും വൈകിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങോട്ട് തിരക്കൊക്കെ ആണെങ്കിൽ പറ്റൂലല്ലോ എന്ന് വെച്ച് പോയാൽ നന്നായിട്ടുണ്ട്. കാരണം ഞങ്ങൾ അവിടേക്ക് അറിയാണ്ട് കാറ് കയറ്റി പോയിട്ടോ. അങ്ങോട്ട് ചെറിയൊരു റോഡാണ്. കുറുവങ്ങാട് ആ ഒരു സ്ഥലം അറിയുന്നവർക്കറിയായിരിക്കും. പിന്നെ അങ്ങോട്ട് ചെറിയൊരു റോഡാണ് മാവിൻചോടുന്ന് കുറുവങ്ങാട് അമ്പലത്തിലേക്കുള്ളത്. അപ്പം ഞങ്ങൾ ആദ്യം വണ്ടിയൊക്കെ വെച്ച സമയത്ത് വിചാരിച്ചു കാറിന് പോകാനുള്ളത്. അവർ പറഞ്ഞു നമ്മളോട് കാണുന്ന ആൾക്കാരൊക്കെ പറയുന്നു പോവും പോവും വണ്ടി പോകുമെന്നാണ്. പക്ഷേ നമ്മൾ അവിടെ എത്തുമ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വെടിക്കെട്ട് കാണാം കേട്ടോ. ഞങ്ങളവിടെ എത്തി.
ഞാൻ പോകുമ്പോൾ രണ്ടാമത് വരും. അപ്പം ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് കൊയിലാണ്ടി ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് നല്ല ഫുഡൊക്കെ കിട്ടും. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു ട്രെയിനിൻ്റെ സെറ്റപ്പിലൊക്കെ ഉള്ളൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടെ കയറിയിട്ട് ഫുഡ് കൂടി കഴിച്ചു. പിന്നെ വേറെ ഒന്നുമില്ല, നേരെ തിരിച്ച് വരികയാണ് ഉണ്ടായത്. ഒരു 2 മണി, 1:30 2 മണി ആ ഒരു ടൈമാണ് ആ ഒരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. പിന്നെ ഒക്കെ തട്ടുകടകളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും സൂപ്പറായിരുന്നു കേട്ടോ. വെടിക്കെട്ടൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു, കാണാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ അവസാനിക്കുമെന്ന് വിചാരിക്കുമ്പോൾ പിന്നെയും പിന്നെയും ഉണ്ടായിരുന്നു. കുറേ പരിപാടി കുറേ ദിവസം മുമ്പേ കഴിഞ്ഞു. അതിൻ്റെ ഒന്നും ഞാൻ പോയില്ലാത്തതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഒന്നുമില്ല. എന്തായാലും ഉഷാർ പരിപാടിയായിരുന്നു. അപ്പോൾ നമ്മുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഒരു വ്ളോഗ് ഞാൻ 2 പാർട്ടായിട്ടിട്ടാണ്, അത്രയും ലോങ് ആയി പോയതുകൊണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, see you.